അവൻ വെള്ളത്തിലേക്ക് എടുത്തു ചാടിയതും ദേവു പൊങ്ങി വന്നതും ഒരുമിച്ചായിരുന്നു. അതുകൊണ്ട് രണ്ടുപേരും കൂടി വീണ്ടും വെള്ളത്തിലേക്ക് തന്നെ വീണു. പാവം നാട്ടിൻ പുറത്തുകാരിയായ നമ്മുടെ ദേവു കൊച്ചിനെ നീന്തലറിയില്ലെന്ന് കരുതിയാണ് എടുത്തു ചാടിയത് നമ്മുടെ ഡെവിള്. തറവാട്ടിൽ സ്വന്തമായി ഒരു കുളം തന്നെ ഉണ്ടെന്നും അതിൽ കുഞ്ഞുനാൾ മുതൽക്കേ നീന്തൽ പഠിച്ചു വളർന്നവളാണ് നമ്മുടെ ദേവു എന്നും പാവം ആഹിക്കറിയില്ലല്ലോ. ഒരുമിച്ച് വെള്ളത്തിലേക്ക് വീണെങ്കിലും ആഹിയാണ് ആദ്യം പൊങ്ങിയത്, പിന്നെ ദേവുവും. നിനക്ക് നീന്തൽ അറിയാമായിരുന്നോ? ആഹി തൻ്റെ മുടിയിലുള്ള വെള്ളം കൈകൊണ്ട് ഒഴിഞ്ഞു കളയുന്നതിനിടയിൽ ചോദിച്ചു. അറിയാം, ദേവു പറഞ്ഞു. അവളുടെ പോക്ക് നോക്കി ഒരു നിമിഷം വെള്ളത്തിൽ നിന്ന ശേഷം ആഹിയും പതിയെ നീന്തി അവളുടെ അടുത്തേക്ക് കയറിയിരുന്നു. രണ്ടുപേരും നന്നായി നനഞ്ഞിരുന്നു. അവളാണെങ്കിൽ തൻ്റെ ഷാളൂരി അതിൻ്റെ തുമ്പിലായി കെട്ടിയിരിക്കുന്ന ഫോണെടുത്ത് ഫ്ലാഷ് ഓണാക്കി നിലത്തേക്ക് വെച്ചു. ഷോൾ നന്നായി പിഴിഞ്ഞു. പിന്നിക്കെട്ടിയിരുന്ന മുടി അഴിച്ച് പതിയെ എണീറ്റ് ഷോൾ കൊണ്ട് തല തുവർത്തി. എന്നാൽ ഷോൾ നനഞ്ഞതല്ലാതെ മുടി തോരുന്നുണ്ടായിരുന്നില്ല. ആഹിയാണെങ്കിൽ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ലൈറ്റ് നീല കളറിലുള്ള അവളുടെ കുർത്തി അവളുടെ ശരീരത്തോട് നനഞ്ഞൊട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അതിലൂടെ അവളുടെ ആകാരവടിവ് നന്നായി എടുത്തു കാണിക്കുന്നുണ്ട്. ഫ്ലാഷ് ലൈറ്റിന്റെ വെട്ടത്തിൽ അവളെ കൊതിയോടെ നോക്കിയിരുന്നു ആഹി. തല തുവർത്തി കഴിഞ്ഞ് തിരിഞ്ഞ ദേവു കാണുന്നത് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ആഹിയെയാണ്. അവളും ഒരു നിമിഷം പരിസരബോധമില്ലാതെ അവനെ തന്നെ നോക്കി നിന്നു. മുന്നിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ കൂടി വെള്ളം താഴേക്ക് ഇറ്റിറ്റു വീഴുന്നുണ്ടായിരുന്നു. ഷർട്ടാണെങ്കിൽ നനഞ്ഞു കുതിർന്ന് ദേഹത്തോട് ഒട്ടിക്കിടക്കുന്നു. അതിലൂടെ അവൻ്റെ സിക്സ് പാക്ക് സഹിതം എക്സ്പോസ് ആയിരുന്നു. ഒരു നിമിഷം ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ കൊരുത്തു. അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി ഷോൾ ഒന്നുകൂടെ പിഴിഞ്ഞുകൊണ്ട് അവന് നേർക്ക് നീട്ടി. അവൻ അതിലേക്കും അവളെയും മാറി മാറി നോക്കി. ഇതുകൊണ്ട് തലതുവർത്ത് ഇല്ലേൽ വെള്ളം താഴ്ന്ന് വല്ല പനിയും പിടിക്കും. ഈ കാട്ടിൽ മരുന്ന് കൊണ്ട് തരാനും ശുശ്രൂഷിക്കാനും ആരും വരില്ല. അവൻ പതിയെ കൈനീട്ടി അത് വാങ്ങി തല തുവർത്താൻ തുടങ്ങി. ആ ഷോളിൽ മുഴുവൻ അവളുടെ ഗന്ധമായിരുന്നു. അവനത് മൂക്കോട് ചേർത്ത് മണപ്പിച്ചു. ദേ നോക്ക്, ഫോണിൽ റേഞ്ച് കാണിക്കുന്നു. ഫോണിൽ നോക്കിക്കൊണ്ട് സന്തോഷത്തോടെ ദേവു അവനോട് പറഞ്ഞു. അവൻ പതിയെ അവൻ്റെ ഫോണെടുത്തു നോക്കി. എന്നാൽ അത് ചാർജ് തീർന്ന് ഓഫായിരുന്നു. ദേവു അബിയെ കോൾ ചെയ്തു. മറുപുറത്ത് കോളിന് വെയിറ്റ് ചെയ്തിരുന്ന പോലെ അബി ചാടിപ്പിടഞ്ഞ് ഫോണെടുത്തു. ഹലോ ദേവു, എവിടെ നീ? നീ സേഫ് അല്ലേ? അബിയുടെ ആവലാതി നിറഞ്ഞ സ്വരം അവളുടെ ചെവിയിലേക്ക് ഒഴുകിയെത്തി. എവിടെയാണെന്നറിയില്ല ചേച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആഹി, അവൻ നിന്നെ അന്വേഷിച്ച് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെയുണ്ട് ചേച്ചി. ഹാവു, സമാധാനമായി. ഇവിടെ ഓരോന്ന് ആലോചിച്ച് ഇരിക്കപ്പുറത്ത് ഇല്ലായിരുന്നു. അത്രയും പറഞ്ഞ് ആഹി ഫോൺ അവളുടെ കയ്യിൽ നിന്ന് മേടിച്ചു. അബി, ക്രിസ്റ്റി, അവൻ തിരിച്ചെത്തിയോ?
അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ആഹി, നിങ്ങൾ എങ്ങനെ പുറത്തു വരും? ഞാൻ എന്തായാലും ഞങ്ങൾ നിൽക്കുന്ന ലൊക്കേഷൻ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങളെവിടെയാ? ഞങ്ങൾ റോട്ടിൽ തന്നെ നിൽപ്പുണ്ടടാ. നിങ്ങൾ വില്ലയിലേക്ക് പൊക്കോ, ഞങ്ങൾ രാവിലെ എത്തിക്കോളാം. ഇല്ലടാ, ഞങ്ങൾ പോണില്ല. അബി, നിന്നോട് മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞേ. ഞങ്ങൾ എത്ര നേരമെന്ന് പറഞ്ഞാ നിങ്ങളവിടെ കാത്തിരിക്കുക. ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ടെന്ന് പോലും അറിയില്ല. എങ്ങനെ പുറത്തു വരുമെന്ന് അറിയില്ല. നീ അയക്കുന്ന ലൊക്കേഷൻ വെച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നേ ഉള്ളൂ. തൽക്കാലം നിങ്ങൾ പൊക്കോ. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുമെങ്കിൽ നിങ്ങളെ വിളിക്കാം. അതിനുശേഷം ഇങ്ങോട്ടേക്ക് വന്നാൽ മതി കേട്ടോ. വിളിക്കണേടാ. വിളിക്കാടി, നിങ്ങൾ പൊക്കോ. അതും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്ത് ദേവുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അബിയേച്ചി ലൊക്കേഷൻ അയക്കാമെന്ന് പറഞ്ഞോ? ആ, അത് നോക്കിയൊന്ന് ട്രൈ ചെയ്യാം, എങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമെന്ന്. നമ്മൾ രക്ഷപ്പെടുമോ? ദേവു വിഷമത്തോട് ചോദിച്ചു. നോക്കാം, ഇന്ന് രാത്രി എന്തായാലും നടക്കില്ല. രാവിലെ നോക്കാം. ഇവിടെ സേഫല്ല. തൽക്കാലത്തേക്ക് നമുക്കിരുന്നിടത്തേക്ക് തന്നെ പോകാം. നീ വാ. അവളുടെ കയ്യിൽ കൊടുത്ത് ആഹി പറഞ്ഞു. മുൻപിലായി അവളും പിന്നിലായി അവനും നടന്നു. അവൾക്കാണെങ്കിൽ തണുത്തു വിറക്കുന്നുണ്ടായിരുന്നു. ഒന്നാമത് തണുപ്പ്, അതിൻ്റെ കൂടെ വെള്ളത്തിൽ വീണ നനവും കൂടിയായപ്പോൾ സഹിക്കാൻ പറ്റാത്തതുപോലെ തോന്നി അവൾക്ക്. അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ അവിടെ മുൻപ് കൂട്ടിയ തീ കിടപ്പുണ്ടായിരുന്നു. അവൾ അതിനു മുൻപിലായിരുന്നു. കൈകൾ തീയിലേക്ക് നീട്ടിപ്പിടിച്ച് ശരീരം ചൂടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതൊന്നും അവളുടെ തണുപ്പിനെ ശമിപ്പിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ നീക്കങ്ങളെല്ലാം നോക്കിക്കൊണ്ട് മറുവശത്തായി അവനിരുന്നു. എന്നിട്ട് പതിയെ തൻ്റെ ഷർട്ടൂരി പിഴിയാൻ തുടങ്ങി. ദേവു ശരീരം ചൂടാക്കാനുള്ള ശ്രമത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കാനും പോയില്ല. കാലുകൾക്കിടയിൽ മുഖം പൂഴ്ത്തിവെച്ച് അവൾ കുറച്ചുനേരം അങ്ങനെ തന്നെ ഇരുന്നു. ആഹിക്ക് മനസ്സിലായി അവൾ നന്നായി തണുക്കുന്നുണ്ട് എന്ന്. പക്ഷേ അവനെക്കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. ഒരു ഡ്രസ്സ് പോലും മാറാൻ സാഹചര്യമില്ല എന്നും അവൾക്കതിന് കഴിയില്ല എന്നും അവൻ മനസ്സിലാക്കി. അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അവൾക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും നേരം വെളുത്താൽ മതി എന്നുള്ള ചിന്തയായിരുന്നു. ആ രാത്രി അവർക്ക് അതികഠിനവും ദൈർഘ്യമേറിയതുമായി തോന്നിച്ചു. പൊത്തിലേക്ക് അവർ നടന്നു. അതിനുള്ളിൽ കയറിയിരുന്നപ്പോൾ വലുതായി തണുപ്പ് തോന്നിയില്ല. എന്നാൽ രണ്ടു പേർക്കും സുഖമായി ഇരിക്കാനുള്ള സ്ഥലം അതിനുള്ളിലുണ്ടായിരുന്നില്ല. ഒരു കള്ളച്ചിരിയോടെ അവൾ അവനെ നോക്കി. രണ്ടു പേർക്കും എന്തായാലും ഇരിക്കാൻ കഴിയില്ല, നീ വന്ന് മടിയിലിരിക്ക്. അവളുടെ മുഖത്ത് നോക്കാതെ അവൻ പറഞ്ഞു. അവൾ ഞെട്ടി അവനെ നോക്കി. വേണ്ട, ഉള്ളിടത്തിരുന്നോളാം ഞാൻ എന്നും പറഞ്ഞ് അവനെ നോക്കാതെ അവൾ അവിടെ ചടഞ്ഞുകൂടിയിരുന്നു. അവൻക്കാണെങ്കിൽ അവളുടെ ആ മനോഭാവം തീരെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവളുടെ ചെറിയൊരു അവോയ്ഡിങ് പോലും അവനപ്പോൾ സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് അവന് പോലും മനസ്സിലായില്ല. ഇവളെ ഇന്ന് ഞാൻ പറഞ്ഞാ കേൾക്കില്ല. അതും പറഞ്ഞവൻ അവളെ പൊക്കിയെടുത്ത് മടിയിലിരുത്തി. അവൾ കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ദേ ദേവു, അടങ്ങിയിരുന്നോ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്.
അവളെ മുറുകെ പിടിച്ചിരിക്കുന്നതിനോടൊപ്പം ഭിത്തിയിലേക്ക് ചാരി ആഹി കണ്ണുകൾ അടച്ചു. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളും അങ്ങനെയിരുന്നു. അവൻ്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാനോ അവൾക്ക് തോന്നിയില്ല. അവനപ്പോ വന്നില്ലായിരുന്നുവെങ്കിൽ അവിടെ തീർന്നേനെ തൻ്റെ ജീവിതം. പക്ഷേ തൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണവും അവൻ തന്നെയല്ലേ. എന്നാലും തന്നോട് മാപ്പ് പറഞ്ഞ് തിരിച്ചുവിടാൻ തയ്യാറായില്ലേ? എൻ്റെ മഹാദേവ, ഇതിപ്പോ താൻ അവനെക്കുറിച്ചാണല്ലോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. തനിക്ക് എന്തൊക്കെയോ ഈ സംഭവിച്ചിരിക്കുന്നതെന്ന് ദേവു അത്ഭുതത്തോടെ ഓർത്തു. ഈ മുഖം കാണുന്നതേ തനിക്ക് വെറുപ്പല്ലായിരുന്നു. പിന്നെ എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിഞ്ഞു എനിക്ക്? വിശപ്പിനെ പോലും മറന്നുകൊണ്ട് അവൾ അവനെ തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. ശാന്തമായി ഉറങ്ങുന്ന അവനെ കാണുകെ അവൾ എന്തെന്നറിയാത്ത ഒരു വാത്സല്യം അവളിൽ ഉടലെടുത്തു. എന്തിനാ ഇവൻ തൻ്റെ ജീവിതത്തിലേക്ക് വന്നതെന്ന് തന്നെ അവൾ ഒരു നിമിഷം ചിന്തിച്ചുപോയി. എന്തൊക്കെയോ ആലോചിച്ചിരുന്ന് പതിയെ പതിയെ അവളുടെ കണ്ണുകൾ അടഞ്ഞു തുടങ്ങിയിരുന്നു. കിളികളുടെ ശബ്ദം കേട്ട് കണ്ണുകൾ ചിമ്മി തുറന്നപ്പോൾ കാണുന്നത് അവനെയാണ്. അവൻ്റെ നെഞ്ചിലാണ് താൻ ഇത്രയും നേരം ഉറങ്ങിയത് എന്ന് ഓർക്കവേ അവൾക്ക് ഒരു ജാളിത അനുഭവപ്പെട്ടു. അവൻ്റെ മടിയിൽ നിന്ന് പെട്ടെന്ന് എണീറ്റുകൊണ്ട് പുറത്തേക്കിറങ്ങി. പുറകെ മൂരി നിവർത്തിക്കൊണ്ട് അവനും എണീറ്റു. ദേവു നേരെ പോയത് രാത്രി പോയ അരുവിയുടെ അടുത്തേക്കാണ്. അവൾ പോകുന്നത് നോക്കി അവൻ അവിടെ തന്നെ നിന്നു. അവൾക്ക് കുറച്ച് പ്രൈവസി ആവശ്യമാണെന്ന് അവന് തോന്നിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ദേവ് തിരിച്ചു വന്നു. പോകണ്ടേ ഇവിടെ നിന്ന്? മുഖം തുടച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ അവൾ നേരത്തെ പോയ വഴി ലക്ഷ്യമാക്കി പോയി. അവൻ പോകുന്നത് നോക്കി അവൾ അവിടെയുള്ളൊരു പാറയുടെ പുറത്തായി വന്നിരുന്നു. കുറച്ചുനേരം കഴിഞ്ഞതും അവൻ തിരിച്ചു വന്നു. അവളുടെ അടുത്തേക്കിരുന്നു. വിശക്കുന്നൊന്നുമില്ലേ നിനക്ക്? അവൻ തലചെരിച്ച് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. വിശപ്പുണ്ടെന്ന് പറഞ്ഞാ ഇപ്പോ ഒന്നും കിട്ടില്ലല്ലോ, അതുകൊണ്ടാ പറഞ്ഞേ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന്. ദേവു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തോ അവൻ്റെ മുഖത്ത് നോക്കാനുള്ള ഭയമൊക്കെ എങ്ങോ പോയി മറഞ്ഞിരുന്നു. ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നത് അത്ര ഈസിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ദേവു? ദേവു ഒരു നിമിഷം നിശബ്ദമായി. അബിയേച്ചി ഇന്നലെ തന്ന ലൊക്കേഷൻ വെച്ച് നമുക്ക് പോയിക്കൂടെ? നീ മണ്ടിയാണോ അതോ മണ്ടിയായിട്ട് അഭിനയിക്കുകയാണോ? അവൻ്റെ ചോദ്യം കേട്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഈ കാട്ടിൻ്റെ മാപ്പൊക്കെ ആരെങ്കിലും കണ്ടുപിടിച്ചു വെച്ചിട്ടുണ്ടോ? നമ്മുടെ കയ്യിൽ ആകെയുള്ളത് അവരുടെ ലൊക്കേഷൻ മാത്രമാണ്. അല്ലാതെ അവിടെ വരെ എത്താനുള്ള ഫുൾ ലൊക്കേഷൻ മാപ്പ് നമ്മുടെ കൈവശമില്ല. ഒന്നാമത് ഗൂഗിൾ മാപ്പിനെ വിശ്വസിക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. പിന്നെ എന്ത് ചെയ്യാനാ പ്ലാന്? എന്തെങ്കിലും ഒന്ന് പറ, ദേവ് ചോദിച്ചു. വിശന്നിട്ട് വയ്യ, ആദ്യം എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്ന് നോക്കാം, ആഹി പതിയെ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഈ കാട്ടിൽ എവിടുന്ന് കിട്ടാനാ നമ്മുടെ വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണം? ദേവുവിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അതല്ലേ പറഞ്ഞത് നോക്കാമെന്ന്, അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാ? നിന്നെ പോലെ തന്നെ ഞാനും ഈ കാട്ടിൽ ആദ്യമായി തന്നെയാണ്. വാ, നമുക്ക് പോകാനുള്ള വഴിയാ, അങ്ങോട്ടേക്ക് തന്നെ പോയി നോക്കാം. അവളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ആഹി മുൻപിലേക്ക് നടന്നു. അവൾ പെട്ടെന്ന് ഓടി അവനോടൊപ്പം ചെന്ന് ഒരു ഡിസ്റ്റൻസ് ഇട്ടുകൊണ്ട് നടന്നു. മരത്തിന് മുകളിലോട്ടൊക്കെ മലർന്നു നോക്കിക്കൊണ്ട് നടക്കുന്ന അവനെ അവൾ അത്ഭുതത്തോടെ നോക്കി. നീ ഒരു കാര്യം ചെയ്യ്, ആ ഫോണിൽ റേഞ്ച് വരുന്നുണ്ടോ എന്ന് നോക്ക്, അബിയെ വിളിക്കണം.
അതിനൊന്ന് മൂളിക്കൊണ്ട് അവൾ തൻ്റെ ഫോണ് കയ്യിലെടുത്തു നോക്കി. റേഞ്ചിൻ്റെ ഒരു കട്ട പോലും കാണുന്നില്ല. ഇന്നലെ അരുവിയുടെ സൈഡിൽ നിന്നപ്പോൾ റേഞ്ച് ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ നോക്കിയപ്പോൾ റേഞ്ചില്ല. അതിനു മറുപടിയായി അവനൊന്ന് മൂളി. അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ദേവു അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ എന്താണെന്ന അർത്ഥത്തിൽ അവളെ തലചെരിച്ചു നോക്കി. ചോദിച്ചോട്ടെ? അവൾ പിന്നെയും ചോദ്യം ആവർത്തിച്ചു. എന്താ? എന്തിനാ എന്നോട് പൊക്കോളാൻ പറഞ്ഞത്? എന്നെ കൊണ്ടുവന്ന ജോലി പൂർത്തിയാക്കിയിട്ടില്ലല്ലോ. പിന്നെ എനിക്ക് കോളേജിൽ അഡ്മിഷൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന് അഭിയേച്ചി പറഞ്ഞു. പെട്ടെന്ന് എന്നോട് സോഫ്റ്റ് കോർണർ തോന്നാൻ കാരണം എന്താ? അവൾ ഓരോന്നായി അവനോട് ചോദിച്ചു. അവൻ ഒരു നിമിഷം നടത്തം നിർത്തി അവിടെ നിന്നു. എല്ലാത്തിനുള്ള ഉത്തരം നിനക്ക് തരുന്നുണ്ട്, പക്ഷേ ഇതല്ല അതിനുള്ള സ്ഥലവും സമയവും. അത് മാത്രം പറഞ്ഞുള്ളൂ അവൻ. അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് മനസ്സിലാക്കി ദേവു പിന്നെ ഒന്നും ചോദിക്കാൻ പോയില്ല. നിനക്ക് കോളേജിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ഞാൻ റെഡിയാക്കാം, താല്പര്യമുണ്ടെങ്കിൽ മാത്രം. അവസാനത്തെ വാക്ക് ഊന്നിയാണ് അവൻ പറഞ്ഞത്. എനിക്കിനി ഡിഗ്രി കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല. അവളും അതേ നാണയത്തിൽ തിരിച്ചു പറഞ്ഞു. ഓക്കെ, നിന്റെ ലൈഫ് നിന്റെ ഡിസിഷൻ. അവൻ പിന്നെയും നടത്തം തുടർന്നു. കൂടെ അവളും. ഇവിടെ നിന്നും ഒന്നും കഴിക്കാൻ കിട്ടുന്നതായി തോന്നുന്നില്ല, വിശന്നിട്ടാണെങ്കിൽ വയ്യ, ദേവു ആത്മകഥം പോലെ പറഞ്ഞു. അതിനവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. തനിക്ക് വിശക്കുന്ന പോലെ അവൾക്കു നന്നായി വിശക്കുന്നുണ്ടെന്ന് അവനറിയാമായിരുന്നു. അവൻ നടത്തത്തിന്റെ സ്പീഡ് കൂട്ടിക്കൊണ്ടേയിരുന്നു. ഒരു അരമണിക്കൂറോളം നടന്നപ്പോൾ ഒരു വാഴത്തോട്ടം കണ്ടു. അവിടെ ആൾവശമുണ്ടെന്നും ആരൊക്കെയോ കൃഷി ചെയ്യുന്ന സ്ഥലമാണെന്നും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പക്ഷേ അവളെ തിരക്കി ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇങ്ങനെയൊരു സ്ഥലം കണ്ടതായി ഓർക്കുന്നില്ല. അവന് സംശയമായി. വഴി തെറ്റിയോ എന്നുവരെ അവൻ സംശയിച്ചു. എന്നാൽ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു. ദേവു ആണെങ്കിൽ ആകെ അവശയായിരുന്നു. നീ ഇവിടെ നിൽക്ക്, ഞാൻ അങ്ങോട്ടേക്ക് പോയി നോക്കിയിട്ട് വരാം. അവളുടെ അവസ്ഥ കണ്ട് അവൻ അവളോടായി പറഞ്ഞു. അതിനു മറുപടി എന്നോണം അവിടെ മരത്തിന്റെ ചുവട്ടിലായി അവളിരുന്നു. ക്ഷീണം കൊണ്ട് കണ്ണുകൾ അടഞ്ഞുപോയിരുന്നു. അപ്പോ അവ്യക്തമായി അവൻ നടന്നു പോകുന്നത് മാത്രം അവൾക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. സ്നേഹം കുറഞ്ഞു പോകുന്നത് പോലെ തോന്നി അവൾ ആ മരത്തിലേക്ക് ചാരിയിരുന്നു. പതിയെ കണ്ണുകൾ അടഞ്ഞു. ആരോ തട്ടി വിളിക്കുന്നത് പോലെ തോന്നി ദേവു പതിയെ കണ്ണുകൾ തുറന്നു. കണ്ണുകൾ ആദ്യം പോയത് മുകളിലേക്കാണ്. അവൾ ഞെട്ടലോടെ ചുറ്റും നോക്കി. എന്നാൽ തനിക്ക് പരിചിതമായ മുറിയാണിതെന്ന് അവൾക്ക് മനസ്സിലാക്കി. ദേവു പെട്ടെന്ന് ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഹാവ് ദേവു, കുറച്ചു നേരം കൂടെ കിടക്ക്, ട്രിപ്പൊന്ന് തീരട്ടെ. തന്റെ കവളിൽ തട്ടിക്കൊണ്ട് പറയുന്ന അഭിയെ അവൾ അത്ഭുതത്തോടെ നോക്കി. തൊട്ടടുത്തായി റോസിയും ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അത് അവരുടെ വില്ലയിലെ തന്റെ മുറിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പതിയെ തല താഴ്ത്തി തലയിണയിലേക്ക് വെച്ചു.
അഭിയേച്ചി, ഞാനെങ്ങനെ ഇവിടെ എത്തി? ശബ്ദത്തിലെ ഞെട്ടൽ അഭിക്ക് വ്യക്തമായിരുന്നു. നീ ആരുടെ കൂടെ ഉണ്ടായിരുന്നത്? അവൻ തന്നെയാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. അഭി ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. എനിക്കൊന്നും ഓർമ്മയില്ല. ഒരു മരത്തിലേക്ക് ചാഞ്ഞിരുന്നത് മാത്രം ഓർമ്മയുണ്ട്. പക്ഷേ ഞാനെങ്ങനെ ഇവിടെ എത്തിയെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ദേവുവിന് പിന്നെയും സംശയമായി. എൻ്റെ പൊന്നു ദേവു, നിന്നെ അവനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഞങ്ങളുടെ അടുത്തെത്തുമ്പോൾ നിനക്ക് ബോധമില്ലായിരുന്നു. ആഹി നിന്നെ എടുത്തുകൊണ്ടാ വന്നത്. ഇത്രയും ദൂരം എന്നെ എങ്ങനെ? ദേവു ആകെ വിഷമിച്ചു. ഓഹോ, അപ്പോ അവൻ നിന്നെ എടുത്തതിലാണ് നിനക്ക് വിഷമം. അല്ലാതെ ഇവിടെ തിരിച്ചെത്തിയപ്പോ നിനക്കൊരു സന്തോഷവുമില്ലേ ദേവു? അഭി ദേവുവിനോടായി ചോദിച്ചു. അങ്ങനെയല്ല ചേച്ചി, എങ്ങോട്ടാണെന്ന് പോലും അറിയാതെ എന്നെയും എടുത്ത് അത്രയും ദൂരം നടന്നില്ലേ? ദേവു അഭിയെ നോക്കി. അത് പിന്നെ ഒത്തിരി ദൂരം റോഡിലേക്ക് ഉണ്ടായിരുന്നില്ല. നിനക്ക് ബോധം പോയത് കണ്ടപ്പോൾ ആഹി ഞങ്ങളെ വിളിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾ വന്നു നിന്നത് നീ ഓടിപ്പോയില്ലേ ആ റോഡിലായിരുന്നു. പക്ഷേ നിങ്ങൾ വന്നിറങ്ങിയത് മറ്റൊരു റോഡിലും. ആഹിക്ക് എവിടെയോ വെച്ച് വഴി തെറ്റിയിരുന്നു. പക്ഷേ അതൊരു എളുപ്പവഴിയായിരുന്നു. അതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് നിങ്ങൾ തിരിച്ചെത്താൻ സാധിച്ചത്. അഭി ദേവുവിനോടായി പറഞ്ഞു. നീ റെസ്റ്റ് എടുത്തോ ദേവു, ഞങ്ങൾ പോയി എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കിയിട്ട് വരാം. അവൾ മറുപടിയൊന്നും പറയാതെ ചുറ്റിലും നോക്കിക്കൊണ്ടിരുന്നു. ദേവു, നീ ഇതാരെയായി നോക്കുന്നേ? ഒരു കള്ളച്ചിരിയോടെ അഭി ചോദിച്ചു. കാരണം അവൾക്ക് മനസ്സിലായിരുന്നു ദേവു തിരയുന്നത് ആരെയാണെന്ന്.